നിങ്ങൾക്ക് ബാധ കൂടിയതാണ്, നിങ്ങളെ കൂടെ ശരീരത്തിൽ 2-3 ശൈത്താനുണ്ട്, അപ്പൊ അതിനെ ഒഴിപ്പിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഇത് ഡൈവേർട്ട് ചെയ്ത് പോകും.
ഞാൻ വന്നപ്പോൾ തന്നെ അതാ മതി, കഴിഞ്ഞു, എന്റെ കഴിഞ്ഞു. ഒന്ന് മറിച്ചാ വേപ്പോട്ടു പോയി പണി നോക്കണം ഇതാ.
നിങ്ങൾക്ക് ബാധ കൂടിയതാണ്, നിങ്ങളെ കൂടെ ശരീരത്തിൽ 2-3 ശൈത്താനുണ്ട്, അപ്പൊ അതിനെ ഒഴിപ്പിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഇത് ഡൈവേർട്ട് ചെയ്ത് പോകും. ഇയാളുടെ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത്, കാരണം ഇയാൾക്ക് 5ാം ക്ലാസ് പോലും വിദ്യാഭ്യാസം ഇല്ല. മുക്കിയിട്ട് കൈ മുക്കിയിട്ട് കയ്യോറിട്ടിട്ട് ഷോക്ക് അടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇത്രയും ഹെവി ഷോക്ക്, അത് കൈ കാലുകൾ രണ്ടുപേരും പിടിച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് കുഞ്ഞു കുഞ്ഞു ഞരമ്പുകളുടെ ശരീരത്തിലൊക്കെ എന്താകുന്നുണ്ട്, ഒടിഞ്ഞു പോകും. ബയോഡാറ്റ എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുന്ന ഒരു പിടി മണ്ണാണ് അവിടെ ഒരാൾ ജോലിക്ക് കയറണമെങ്കിൽ. കാരണം അവിടെ വരുന്ന ഒരുപാട് പാവം സ്ത്രീകൾ എന്തായിട്ടുണ്ട്, ഇയാളെ മുതലെടുക്കലുകൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ തോന്നിച്ചാ ആ പിടിച്ചു ആ ഒന്ന് ബാക്ക് ഒന്ന് പിടിച്ചേക്കുള്ളൂ.
ആയുർവേദമായോ അലോപ്പതിയുമായോ പിന്നെ ഫിസിയോതെറാപ്പിയായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഈ ട്രീറ്റ്മെന്റ് റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഫുൾ നൈക്കഡായിട്ട് കിടക്കണം എന്ന് പറഞ്ഞു. എടാ, അയാൾ കൊല്ലാതെ വിട്ടത് ഭാഗ്യം. എനിക്കിപ്പോ ഡബിള് വേദനയാണ്.
അപ്പൊ ഞാൻ എല്ലാം കുത്തിക്കൊണ്ട് ഞാൻ കഴിച്ചു വളർന്നതാ. ബലി
ആയിവാ.
നമസ്കാരം. നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ് എന്നാണ് നമ്മളെല്ലാവരും അഭിമാനത്തോടു കൂടി പറയാറുള്ളത്. എന്നാൽ ഇതേ കേരളത്തിൽ വ്യാജ ചികിത്സകരും കുറവല്ല എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. എത്ര കിട്ടിയാലും പഠിക്കാത്ത മലയാളികൾ പിന്നെയും പിന്നെയും ഈ വ്യാജ ചികിത്സകരുടെ കെണിയിൽ വീഴുകയും വലിയ അപകടങ്ങളിൽ ചെന്ന് പതിക്കുകയും ചെയ്യുന്നത് ഓരോ കാലഘട്ടത്തിലും നാം കണ്ടുവരുന്നതാണ്. ഇപ്പോൾ കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായിട്ടുള്ള ഇത്തരത്തിലൊരു വ്യാജ വൈദ്യനെ കുറിച്ചാണ് കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായിട്ടുള്ള ഷമീം എന്ന വ്യക്തി വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലടക്കം ഈ വ്യാജന്റെ തട്ടിപ്പുകൾ തുറന്നു കാണിച്ചുകൊണ്ട് ചില പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇപ്പോൾ എന്താണ് ഈ കുറ്റ്യാടിയിലുള്ള വ്യാജ വൈദ്യനെ കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാവുന്നത്?
ഞാൻ കുറ്റ്യാടിയിൽ ഇതുപോലുള്ള ഓരോ വിഷയങ്ങളിൽ ഇങ്ങനെ ഇടപെടുന്നതാണ് സാധാരണ. അപ്പോൾ യാദൃശ്ചികമായിട്ട് എനിക്ക് ഒരു ഉദ്യോഗസ്ഥനെ നിർദ്ദേശപ്രകാരമാണ് അവിടെ ഞാൻ ഒരു ഡ്രൈവറായിട്ട് ജോലിക്ക് കയറുകയാണ്.
ഡ്രൈവർ എവിടെ?
ഈ കുളങ്ങരത്തായുള്ള ഒരു വ്യാജ വൈദ്യന്റെ, കാരണം വൈദ്യം എന്നുള്ളത് അവിടെ ഫേക്കായിട്ട് അയാൾ ഉപയോഗിക്കുന്ന ഒരു സംഗതി മാത്രമേ ഉള്ളൂ. കാരണം സത്യത്തിൽ അയാൾ ജിന്ന് ചികിത്സകനാണ്. അപ്പൊ എന്ത് രോഗത്തിന് ചെന്ന് കഴിഞ്ഞാലും ഇയാള് നിങ്ങൾക്ക് ബാധ കൂടിയതാണ്, നിങ്ങളെ കൂടെ ശരീരത്തിൽ 2-3 ശൈത്താനുണ്ട്, അപ്പൊ അതിനെ ഒഴിപ്പിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഇത് ഡൈവേർട്ട് ചെയ്ത് വിടും. ഈ കൈക്കോ കാലിനോ ഊരക്കോ വേദനയായിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും അവിടെ. ഇന്നവർ ഒരാളെ ഈ കോയമ്പിട്ടൊയ്യുന്നതോ ആയുർവേദമായിട്ടുള്ള യാതൊരു ചികിത്സാ രീതി ഞാൻ അവിടെ കണ്ടിട്ടില്ല.
3 വർഷമാണ് വർക്ക് ചെയ്തിട്ട്.
ഒരു 3 മാസമാണ് ഞാൻ വർക്ക് ചെയ്തത്, 3 മാസം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ, മെയിനായിട്ട് ഈ പെരിങ്ങത്തൂർ, നാദാപുരം, വാണിമേൽ, വയനാട് ഏരിയയിലുള്ള ആൾക്കാർ, അവർക്ക് ഈ ആത്മീയമായിട്ട് ഇതുവരെയുള്ള എന്താ പറയാ, ജിന്ന് ചികിത്സകരോട് കുറച്ച് താല്പര്യം കൂടുതലാണെന്ന് തോന്നുന്നു. കുറ്റ്യാടിക്കാർ കുറവാണ്. പക്ഷെ ഇയാളെ ഒരു പ്രേതാലയം പോലത്തെ ഒരു വീടാണ്, അതൊരു വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ചെയ്യാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ ജോലിക്ക് കയറിയിട്ട് ഈ അവരുടെ അവിടെ സത്യത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ നിന്നത്. അപ്പോൾ ഇയാളുടെ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത്, കാരണം ഇയാൾക്ക് അഞ്ചാം ക്ലാസ് പോലും വിദ്യാഭ്യാസം ഇല്ല. പക്ഷെ അവിടെ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഫുൾ മറ്റേ ഈ ഏകദേശം 4.5 വർഷത്തെ കോഴ്സാണ് ഈ ഫിസിയോതെറാപ്പിന്റെ. ഈ ഫിസിയോതെറാപ്പിന്റെ സാധനങ്ങളാണ് അവിടെ ഉപയോഗിക്കുന്നത് തീർത്തും, എക്യുപ്മെന്റ്സുകൾ, ഈ ഷോക്ക് വേവ്, മസാജ്, ആ ടൈപ്പ് ഓഫ് ഐറ്റംസുകൾ തീർത്തും അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട്, കൈ മുക്കിയിട്ട്, കയ്യുറയിട്ടിട്ട് ഷോക്ക് അടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഹെവി രീതിയിലുള്ള വൈദ്യുതി ആഘാതമാണ് അവിടെ ആൾക്കാർക്ക് ഏൽക്കുന്നത്.
അത് ശരിക്കും അങ്ങനെ ഒരു ചികിത്സാ രീതി ഉണ്ടോ?
അങ്ങനെ ഒരു ചികിത്സാ രീതി ഉണ്ട്, ഫിസിയോതെറാപ്പിയിലുണ്ട്. പക്ഷെ അത് ചെയ്യണമെങ്കിൽ 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് 6 മാസത്തെ ഇന്റേൺഷിപ്പും കഴിഞ്ഞിട്ട് മാത്രമേ ഒരാളുടെ ശരീരത്തിൽ ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള ഇത് പഠിച്ചവർക്ക് തന്നെ ഉള്ളൂ. അപ്പൊ ഇയാൾക്ക് ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാതെയാണ് ഈ പാവം മനുഷ്യരുടെ മേലെ ഇത് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ ഉഴിച്ചിലെന്ന് പറഞ്ഞിട്ട് ചെല്ലുന്ന ആൾക്കാർ അവിടെ ഫുൾ നേക്കഡായിട്ട് കുമ്പിട്ട് കിടക്കുന്ന പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്ത് ചികിത്സയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത്രയും ഹെവി ഷോക്ക്, അത് കൈ കാലുകൾ രണ്ടുപേരും പിടിച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് കുഞ്ഞു കുഞ്ഞു ഞരമ്പുകളുടെ ശരീരത്തിലൊക്കെ എന്താകുന്നുണ്ട്, ഒടിഞ്ഞു പോകും. അതൊന്നും ഈ ചികിത്സക്ക് വരുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിന് ശേഷം ഒരുപാട് സൈഡ് എഫക്റ്റുകൾ വന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അധിക പേരും ഇയാളോട് പരാതി പറയാൻ പേടിയെന്ന് വെച്ചാൽ ഇയാൾ ജിന്ന് ചികിത്സകനാണല്ലോ, നാളെയോ മറ്റന്നാളോ ഇയാളെ കൂടോത്രം ചെയ്ത് കിടത്തിക്കളയും എന്നുള്ള പേടി കാരണം ആരും തുറന്നു പറയത്തില്ല. അപ്പൊ ഇതിന്റെ മുമ്പേയുള്ള ഡ്രൈവേഴ്സ് ആണെങ്കിലും സഹായികളാണെങ്കിലും ഒക്കെ സത്യം മനസ്സിലാക്കിയ ആൾക്കാരെ ഇയാള് ഒരു പിടി മണ്ണ് മേടിച്ചു വെക്കും ഇവരുടെ കയ്യിൽ നിന്ന്, വീട്ടിലെ മണ്ണ് വേണമെന്ന് പറയും. അപ്പൊ നാളെ മറ്റന്നാൾ ഇവരെ എന്തെങ്കിലും തുറന്ന് പറയാൻ നിൽക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ നശിപ്പിച്ചു കളയും, നിന്റെ മണ്ണ് എന്റെ കയ്യിലുണ്ട്. കൂടോത്രത്തിന്റെ ഹെവി വെർഷൻ എന്റെ കൊടുത്തിട്ടുണ്ട്, ഞാൻ കിടക്കട്ടെ.
നിങ്ങളുടെ മേടിച്ചിട്ടില്ല.
എനിക്കിതിൽ വിശ്വാസമില്ല, പേടിയില്ല. കാരണം അയാളെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ ടൗണിൽ നിന്ന് മാറി ഒരു പിടി മണ്ണ് വരെ തൽക്കാലത്തേക്ക് അവർക്ക്, കാരണം അവിടെ ഈ ബയോഡാറ്റ എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുന്ന ഒരു പിടി മണ്ണാണ് അവിടെ ഒരാൾ ജോലിക്ക് കയറണമെങ്കിൽ. കാരണം അതിന്റെ പേടിയിൽ അവിടെ നിന്നോളും ആൾക്കാർ, ഇയാളുടെ സത്യങ്ങളൊന്നും പുറത്തു പറയാതെ അവിടെ അടങ്ങി ഒതുങ്ങി നിന്നോളും. അതുകൊണ്ടാണ് ഇതിലിപ്പോ മെയിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഈ ഉച്ചക്ക് രാവിലേക്ക് വരുന്ന ആൾക്കാരോട് പുലർച്ചെ വരാൻ വേണ്ടി ഏൽപ്പിക്കും പെണ്ണുങ്ങളോട്. കാരണം ഇതിൽ അയാൾക്ക് അത്യാവശ്യം വശപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്ന പെണ്ണുങ്ങളോട് പുലർച്ചെ ഒരു 3:30-4 മണിക്ക് വരാൻ ഏൽപ്പിക്കും. അത് ഒറ്റയ്ക്ക്, ഭർത്താവോ മകനോ ഒന്നും കൂടെ ഇല്ലാതെ അവർ ഒറ്റയ്ക്ക് വരണം. എന്നിട്ട് പല രീതിയിലുള്ള മോശ പ്രവൃത്തികളും പിന്നീട് ഈ ടൈമിൽ ഞാനവിടെ കണ്ടിട്ടുണ്ട്. എൻ്റെ മൊബൈൽ ഞാനവിടെ ചാർജ് ചെയ്യാൻ വെക്കുന്നത്.
അപ്പോൾ എനിക്ക് ഒരുപാട് വിഷ്വൽസ് അതിൻ്റെ കിട്ടിയിട്ടുണ്ട്. കാരണം അവിടെ വരുന്ന ഒരുപാട് പാവം സ്ത്രീകൾ എന്തായിട്ടുണ്ട്, ഇയാളെ മുതലെടുക്കലുകൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ ജിന്ന് ചികിത്സയുടെ ഭാഗമായിട്ടാണെങ്കിൽ അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അവകാശപ്പെട്ടതാണ്, അത് ചെയ്തിട്ടില്ലെങ്കിൽ അവർ നശിച്ചു പോകും. പല രീതിയിലാണ് ഇയാള് പല ആൾക്കാരെ അപ്രോച്ച് ചെയ്യുന്നത്. പിന്നെ വയനാട് ആ ഏരിയയിലൊക്കെ വരുന്ന വെച്ചാൽ ഒരുപാട് പാവങ്ങള് വൃത്തിക്ക് എന്താക്കുന്നുണ്ട്, മുതലെടുപ്പ് നടത്തുന്നുണ്ട് ഇയാൾ.
എന്നിട്ട് എന്തുകൊണ്ടാണ് ആളുകളെ ഇത് പരാതിപ്പെടാത്തത്? പോലീസ് പരാതിപ്പെട്ടിരുന്നു?
പരാതിപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു 3-4 വർഷങ്ങൾക്ക് മുന്നേ ഇയാള് വീട്ടിൽ മരുതോങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഇയാളെ വീട്ടിൽ വെച്ചായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ടൈമിന് ആരോ പരാതിപ്പെട്ട്, ആ നാട്ടിലാരോ പരാതിപ്പെട്ട് ബന്ധപ്പെട്ടിട്ട് വീട്ടില് പോലീസുകാർ ഒരു സുനിൽ SI, Sunil CI എന്ന് പറയുന്ന ഒരാളും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടെ വന്നിട്ട് ചെക്കിംഗ് ഒക്കെ നടത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവിടുത്തെ കെട്ട് കെട്ടിച്ചാണ്. അപ്പൊ ഇയാളുടെ ശരിക്കും നാട് കുറ്റിക്കാട്ടൂര്, കോഴിക്കോട് കുറ്റിക്കാട്ടൂര് ആ വഴി അവിടെ അങ്ങോട്ട് അവിടെ പോയതാണ്. പിന്നെ ഒരു 5-6 മാസങ്ങൾക്ക് ശേഷം ഒരു വില്യാപ്പള്ളിയുള്ളൊരു മൂസക്കുരിക്കളെ എടുത്തുനിന്നൊരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചു കളരിയെടുത്ത്. പിന്നെ സ്കിൽ ഇന്ത്യ മിഷന്റെ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അത് ഒപ്പിച്ചു. പിന്നെ പഞ്ചായത്തിൽ കുറച്ച് പിടിപാടൊക്കെ ഉള്ള ആള് വൈഫിന്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് പിടിപാടൊക്കെ വെച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ ഒപ്പിച്ച് തുടങ്ങിയതാണ് ഈ പരിപാടി. അതുകൊണ്ട് ഇയാൾക്ക് ഈ ആയുർവേദമായോ അലോപ്പതിയുമായോ പിന്നെ ഫിസിയോതെറാപ്പിയായിട്ടോ യാതൊരു ബന്ധവുമില്ല. ആകെ അറിയാവുന്ന ഇയാൾക്ക് അറിയാവുന്ന ചികിത്സാ രീതി എന്ന് പറയുന്നത് ജിന്ന് ചികിത്സയാണ്. അതും വശമുണ്ടോന്ന് അറിയത്തില്ല. കാരണം വയനാട്ടിലും മലപ്പുറത്തൊക്കെയുള്ള മറ്റു മുല്ലകളെടുത്ത് പോയിട്ട് പലതും എഴുതി മേടിച്ചിട്ട് അത് ഇവിടെ കൊണ്ടുവന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ചെയ്യുകയാണ്. പക്ഷെങ്കിൽ ഇയാൾക്ക് നല്ല വാക്ചാതുര്യമുണ്ട്. ആൾക്കാരെ പറഞ്ഞ് തള്ളിയിടാനും പറഞ്ഞ് ഇതിലേക്ക് മാറ്റിയെടുത്തിട്ട് എന്തൊക്കെ ചെയ്യിക്കാനുള്ള ഇതുണ്ട്.
ഒരു സുഹൃത്തിന് എന്തോ ഒരു ദുരനുഭവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അത് എൻ്റെ കൂടെ ദുബായിലുണ്ടായിരുന്ന ഒരു നബീൽ എന്ന് പറയുന്നൊരു പയ്യൻ, അവന് ഈ നടുവേദനയായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവനും അവൻ്റെ വൈഫും കൂടെ വന്നു. അപ്പോൾ അവരെ നേരെ ഈ ട്രീറ്റ്മെന്റ് റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഫുൾ നൈക്കഡായിട്ട് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്, ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് രീതി അവിടെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അവൻ ഉയിക്കാനാണ് വന്നത്, ഈ നടുവേദനക്ക് ഉഴിഞ്ഞ് സെറ്റാക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പൊ അവനെ ഈ ഷോക്ക് വേവ് എന്ന് പറയുന്ന ഈ ഒരു ഹാൻഡ് ഗ്ലൗസ് ഇട്ട്, ഒരു തുണിയുടെ ഹാൻഡ് ഗ്ലൗസ് ആണ് അത്, ഇലക്ട്രിക് ഒരു സംഗതിയായിട്ട് കണക്ട് ചെയ്തിട്ട് എന്താക്കണം, വെള്ളത്തിൽ മുക്കി അവൻ്റെ ഊരക്ക് പിടിക്കുകയാണ്. അവനോട് ഒന്നും രണ്ടും അവിടെ സാധിച്ചു പോയിട്ടുണ്ട്. അത്രക്കും പവർഫുൾ ഇതാണ്, ഇലക്ട്രിക്കാണ് ഇത് വരുന്നത്. പിന്നെ അവനെ ഞാൻ ടൗണിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എടാ നീ നിന്റെ ട്രീറ്റ്മെന്റ് പിന്നെ കണ്ടിരുന്നു. എന്നോട് പറഞ്ഞു, എടാ അയാൾ കൊല്ലാതെ വിട്ടത് ഭാഗ്യം, എനിക്കിപ്പോ ഡബിള് വേദനയാണ്.
പിന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, ഞാനിപ്പോ എന്നിട്ട് വേറെ ഡോക്ടറെ അടുത്ത് പോവാണെന്ന് പറഞ്ഞു. കാരണം ഇയാൾക്ക് ഇത്, കാരണം ഒരാളോട് ഇത് ഇലക്ട്രിക് ഷോക്ക് പിടിച്ചതിന് ശേഷം മാറിയോ, ഇപ്പൊ കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുറവില്ല എന്ന് പറഞ്ഞാൽ ഡബിൾ സ്ട്രോങ് ആയിട്ട് അയാൾ വീണ്ടും പിടിക്കും. അപ്പൊ അവിടെ നിന്ന് തടി ഊരിപ്പോരാൻ ഏകദേശം എല്ലാവരും പറയുന്നത് ഓ സെറ്റായി റെഡിയായി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ഊരിപ്പോരും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരെ ഇയാളിത് ഈ ട്രീറ്റ്മെന്റ് രീതിയെ പറ്റി യാതൊരു അറിവില്ലാതെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഫലിക്കാതെ വരുന്ന ആൾക്കാരോടാണ് ഇയാൾ പറയുന്നത് നിങ്ങൾക്ക് ബാധ കയറിയിട്ടുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ 2-3 ശൈത്താനുണ്ട് അല്ലെങ്കിൽ പിശാചുക്കളുണ്ട്, അതിനെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോകും. വീട്ടിലോട്ട് പോയിട്ട് ഇയാൾ തന്നെ അവിടെ ഈ തകിട് ഒളിപ്പിച്ച് വെക്കും. ഇയാൾ തന്നെ ഒന്ന് തിരിഞ്ഞു കളിച്ചിട്ട് അയാൾ തന്നെ അത് റിമൂവ് ചെയ്യും. എന്നിട്ട് പറയും, ആ നിങ്ങൾക്കാരോ കൈവശം ചെയ്തതാണ്. ഒരു പോക്കിന് 19,000 രൂപ ഇയാൾ ചാർജ് ചെയ്യുന്നു. പിന്നെ പല രീതിയിൽ കൂടോത്രത്തിന്റെ പല വെർഷൻസ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്.
ഇയാൾക്ക് ഈ വൈദ്യശാസ്ത്രമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് പറയുന്നത് അല്ലെ? അപ്പൊ എന്നാൽ ഇയാൾ ചികിത്സിക്കുന്ന ആളുകൾക്ക് ഇയാൾ എന്ത് പിന്നെ മരുന്നുകളൊക്കെ എങ്ങനെയാ കൊടുക്കുന്നത്?
മരുന്ന് ഈ ആയുഷിൻ്റെതും അങ്ങനെ 3-4 കമ്പനീസിന്റെ വരുന്നുണ്ട്, ആയുർവേദ മരുന്നുകൾ വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നാടൻ ഉണ്ടാക്കുന്ന കുറച്ച് മരുന്നുകൾ അയാൾ സ്വീകരിക്കുന്നു. പിന്നെ ഇയാളുടെ തന്നെ സ്വന്തം വെർഷനുണ്ട്. ഞാൻ പുലർച്ചെ ഇയാളുടെ കൂടെ പോകുമ്പോൾ 3:30 മണിക്ക് ഞാൻ ചെല്ലുമ്പോൾ ചില ദിവസങ്ങളിൽ കാണാം. ഇത് പഴയ സിനിമയിൽ ജഗതിയും ശ്രീനിവാസനും കൂടെ ചെയ്യുന്നൊരു ഇതില്ലായിരുന്നു, ഈ ക്രോസിനാദി വടകം ജലൂസിനാദി ലേഹം എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു വെർഷൻ ഇയാളുടെ അടുത്തുണ്ട്. കുറെ ഓയിൽമെന്റുകളും പിന്നെ ഈ പുതിൻഹര, വിക്സ്, അമൃതാഞ്ജലി, ഇതുപോലെ കുറെ ഗുളികകള്, ബെറ്റ്നോ വൈറ്റ്, ഇതിന്റെയൊക്കെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. അവിടെ മുകളിലൊരു റൂം ഇതിനായിട്ട് ഇങ്ങനെയുടെ ഒരു ലാബുണ്ട്.
ഇത് അലോപ്പതി മരുന്നാണ്.
അതിന് അലോപ്പതി മരുന്നുകൾ ഇങ്ങനെ ആയുർവേദമാക്കിയിട്ട് ഇതങ്ങനെ ടാബ്ലറ്റുകൾ പോലെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ആയുർവേദം.
പിന്നെ ഓയിൽമെന്റ് പോലെയുള്ള ചെറിയ ട്യൂബുകളിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങനെയുടെ സ്വന്തം ഐറ്റംസ് ആണ്. അപ്പോൾ അതിന് യാതൊരു ലേബലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ചില ബോട്ടിലുകളുണ്ട്, യാതൊരു ലേബലോ പിന്നെ അതിന്റെ പ്രൊഡക്ഷൻ ഡേറ്റോ എക്സ്പയറി ഡേറ്റോ ഇതൊന്നും ഇല്ലാത്ത കുറെ മരുന്നുകൾ അവിടെ ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഞാൻ ഓൾറെഡി പരാതിപ്പെട്ടിട്ടുണ്ട്. ഡ്രഗ് സെൻട്രൽ ബ്യൂറോയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറ്റിയാടി സ്റ്റേഷനിൽ നിന്നും ഓൾറെഡി പോലീസുകാർ വന്നിട്ട് അവിടെ അന്വേഷിക്കുകയൊക്കെ ചെയ്ത് പോയതാണ്.
ഇത്തരത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ട് താങ്കൾ?
ഓക്കെ, ഞാൻ തന്നെ എൻ്റെ പേരിൽ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ ഇയാളുടെ ചികിത്സാ രീതിയിൽ ഒരു ഇവിടെ ഒരുപാട് വൈദ്യന്മാർ ഉള്ള നാട് തന്നെയാണ് കുറ്റിയാടി ഈ പ്രദേശത്തൊക്കെ. പക്ഷെ ഇവരാരും പ്രയോഗിക്കാത്തൊരു വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ എടുത്തിട്ട് ഈ കാട്ടുള്ളി തൈലം എന്ന് പറഞ്ഞ ഒരു ഉള്ളി, കാട്ടുവെളുത്തുള്ളിയുടെ അങ്ങനെ ഒരു തൈലമുണ്ട്. അത് വയനാട് നിലവിൽ പോയുള്ള ഒരു ആളുടെ അടുത്ത് മേടിച്ചുകൊണ്ട് വരികയാണ്. 20 രൂപയുടെ ബോട്ടിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 500 രൂപയാണ് ഇയാളെ വെക്കുന്നത്. പക്ഷെ അത് കയ്യിലിങ്ങനെ ഒരസിയിട്ട് മൂക്കിൽ വലിച്ചു കയറി കഴിഞ്ഞാൽ ഇവിടെ പോയാണ് പൊട്ടിത്തെറിക്കുന്നത്. കാരണം ഇത് ഓൾറെഡി ഇന്ത്യയിൽ മൊത്തം ബാനായി കിടക്കുന്ന ഒരു ഇതാണത് കാട്ടുള്ളി.
കാട്ടുള്ളി.
എന്നുവെച്ചാൽ അത് ഞരമ്പിനെ ബാധിക്കും. ഈ ജലദോഷത്തിനൊക്കെ ഉപയോഗിക്കുന്നു പറയുന്നേക്കാം. പക്ഷെ ഇയാളിത് നിർബന്ധപൂർവ്വം ആരവിടെ ചെന്നോ അവരൊക്കെ വലിപ്പിക്കും. കാരണം ഈ ചെന്നൊരാൾക്ക് പെട്ടെന്നൊരു എഫക്റ്റ് ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് കൊടുത്തിട്ട് ഇയാളെ ഒന്ന് പേടിക്കണമല്ലോ, അതിന് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ഞാൻ ഇവിടുന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ മനുഷ്യാവകാശ പ്രവർത്തകരെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരുന്നു. അവർക്കിട്ടും ചാമ്പി ഈ സെയിം സാധനം. ഇത് വിരലിൽ ഉരസിട്ട് വലിച്ചു കയറ്റി, വലിച്ചു കയറ്റടാ, വലിച്ചു കയറ്റുന്ന പറയും. പിന്നെ പുളിച്ച തെറിയാണ് വായിന്ന് വരുന്നത്. ആ തെറി ആര് കേട്ടിരിക്കുന്നു അപ്പൊ ഇയാൾ മനസ്സിലാക്കും ഇവരെനിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. തെറി കേട്ട് കഴിഞ്ഞാൽ ആരും അങ്ങനെ കേട്ട് നിൽക്കത്തില്ല. ചില ആൾ എണീറ്റ് പോകും, ചില ആൾ ദേഷ്യപ്പെടും, അല്ലെ റിയാക്ട് ചെയ്യും. അപ്പൊ അങ്ങനത്തെ ആളെ ഇയാൾ പിന്നെ കണ്ടിന്യൂ ചെയ്യത്തില്ല. ഈ അടങ്ങിയിരിക്കുന്നവനെ മാക്സിമം ഇയാൾ പിഴിഞ്ഞിട്ടേ വിടത്തുള്ളൂ.
അടങ്ങിയിരിക്കുന്നവര്
ഞാൻ കണ്ടിട്ടുണ്ട് റാഡോ വാച്ച്, ഓബ്ലോട്ടിന്റെ വാച്ച്, ഇതൊക്കെ ഊരി കൊടുക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. ഈ അടിമയായി പോകും ചില ആൾക്കാർ. എന്റെ പരിചയത്തിന് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഓൾറെഡി അയാളുടെ അടിമയെ പോലെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അയാളെ തല്ലിയാലും കൊല്ലിയാലും ഒക്കെ അത് സഹിച്ചോളൂ.
ഒരു പ്രശ്നം.
പിന്നെ വലിയ മുല്ലയാണെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. പക്ഷെ ഇന്നേ വരെ ഇത് ഞാൻ 3 മാസത്തിന്റെ ഇടയ്ക്ക് ഇന്നേ ദിവസം ഒരു ദിവസം പോലും അയാൾ ഒരു നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അയാളുടെ അടിമകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് വെച്ചാൽ അയാൾക്ക് വേണ്ടി ജിന്ന് നിസ്കരിക്കുന്നുണ്ട്. നബിക്ക് വേണ്ടി പോലും ജിന്ന് നിസ്കരിച്ചില്ല, അപ്പൊ ഇയാൾക്ക് വേണ്ടി ജിന്ന് നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ അയാൾ നിസ്കരിക്കേണ്ട ആവശ്യമോ ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾക്ക് വേണ്ടിയിട്ട് ജിന്നുകൾ ചെയ്യുന്നുണ്ട്.
ഇത്തരം ആളുകളുടെ മതവിശ്വാസത്തെയും മുതലെടുക്കുകയാണ്.
പിന്നെ നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്.
ഇപ്പൊ അവിടെ ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവിടുന്ന് പച്ചക്ക് മുഖത്ത് നോക്കി തന്നെ അയാളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓൾ fake ആണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ മുതലെടുക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഉള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ലീഗലി ഞാൻ മൂവ് ചെയ്യും. നിങ്ങളിത് നിങ്ങൾക്കറിയാവുന്ന ജോലി വെച്ച് ചെയ്തോളൂ. പക്ഷെ നിങ്ങൾ ഈ ഫിസിയോതെറാപ്പിൻ്റെ ഒക്കെ പോലെയുള്ള ചികിത്സകൾ ചെയ്ത് ആൾക്കാരുടെ ശരീരം നശിപ്പിക്കുന്ന പരിപാടിയാണ്. അത് നമ്മൾക്ക് കൂട്ടു നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ.
അപ്പൊ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഇത്തരക്കാർ, അതായത് വ്യാജ വൈദ്യന്മാര് നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ഇത്തരം ആളുകളുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് ധനനഷ്ടം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇദ്ദേഹം പറഞ്ഞ പോലെ ചെറിയ അസുഖമായിട്ട് പോകുന്നവർ വലിയ ഭീകരമായ രോഗങ്ങളുമായിട്ട് മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ നമ്മുടെ പൊതുജനങ്ങളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ഇത്തരക്കാരെ കൃത്യമായി നമ്മുടെ സമൂഹത്തിന്റെ നിയമത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ആ കാര്യമാണ് ഇപ്പോൾ ഷമീം എന്ന് പറയുന്ന കുറ്റ്യാടിക്കാരനായ യുവാവ് ഇപ്പൊ നമ്മുടെ ചാനലിലൂടെ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.